U D F ഭരിക്കുന്ന കോഴിക്കോട് കാരശ്ശേരി ബാങ്കിൽ ഭരണം പിടിക്കാൻ C P I M വഴിവിട്ട നീക്കം നടത്തിയെന്ന ആരോപണത്തിൽ വിശദീകരണവുമായി ബാങ്ക് അധികൃതർ. എണ്ണൂറോളം പേർക്ക് വഴിവിട്ട് ഒറ്റ ദിവസം കൊണ്ട് അംഗത്വം നൽകിയെന്ന ആരോപണം തെറ്റാണെന്നാണ് ബാങ്ക് അധികൃതർ വിശദീകരിക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഭരണസമിതി തീരുമാനപ്രകാരം അംഗങ്ങളായവരുടെ വിവരങ്ങൾ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. സഹകരണ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ടായിരുന്നു നടപടികൾ. ബാങ്ക് I T വിഭാഗം ജീവനക്കാരാണ് ഇക്കാര്യങ്ങൾ ചെയ്തത്. ചെയർമാൻ ജനറൽ മാനേജർക്ക് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ജീവനക്കാരുടെ അറിവോ സമ്മതമോ കൂടാതെ അവരുടെ യൂസർ I D ഉപയോഗിച്ച് അംഗങ്ങളെ ചേർത്തു എന്ന ആരോപണം തെറ്റാണെന്നും ബാങ്ക് അധികൃതർ പറയുന്നു.
വെച്ചാൽ കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് സഹകരണ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് ബാങ്കിന്റെ ഭരണസമിതി പാസാക്കിയ തീരുമാനപ്രകാരമാണ് കുറച്ച് അംഗങ്ങളെ ചേർത്താൻ വേണ്ടിയിട്ട് അംഗങ്ങളുടെ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യുന്നതിന് വേണ്ടി ചെയർമാൻ ജനറൽ മാനേജർക്ക് നിർദ്ദേശം നൽകുകയും ജനറൽ മാനേജർ അത് I T വിഭാഗത്തിന് ഏൽപ്പിക്കുകയും ചെയ്തു. ഡാറ്റ എൻ്റർ ചെയ്യുന്നതിനായി എല്ലാ കാര്യങ്ങളും ഐ ടിയുടെ എല്ലാ കാര്യങ്ങളും സോഫ്റ്റ്വെയറിന്റെ കാര്യങ്ങളും ഡാറ്റാബേസിന്റെ കാര്യങ്ങളും എല്ലാം കൈകാര്യം ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉള്ള ജീവനക്കാരാണ് ഇവിടെ I T വിഭാഗത്തിലുള്ളത്. നൂറ് ശതമാനം കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്യുന്നത്. നൂറ് ശതമാനം സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറും ഒരു ഡാറ്റാബേസുമാണ് ഇവിടെ ഉള്ളത്.